പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
കതിർമണ്ഡപം ചുറ്റി ദേവുവിനെ സായിയുടെ അരികിലേക്ക് ഇരുത്തി. അവൾക്ക് പുറകിലായി പാറുവും നന്ദുവും ഗൗരിയും നിന്നു. സായി തന്റെ അരികിലിരിക്കുന്നവളെ പ്രണയത്തോടെ നോക്കി. അവളിലെ വെപ്രാളവും പരിഭ്രമവും തന്റെ കണ്ണുകളാൽ ഒപ്പിയെടുത്തു സായി. ദേവുവിന്റെ ഈ ഭാവങ്ങളൊന്നും അവൻ ഇതുവരെ കണ്ടിരുന്നില്ല. എന്നും തന്റേടത്തോടെ സംസാരിക്കുന്നവൾ, ഏത് കാര്യത്തിനായാലും മുൻപന്തിയിൽ നിന്നും ആരെ വേണമെങ്കിലും എതിർത്ത് സംസാരിക്കുന്നവൾ, ആ ഒരു ലെവലിൽ മാത്രമേ അവൻ ദേവുവിനെ കണ്ടിരുന്നുള്ളൂ. കല്യാണമുറപ്പിച്ച് ഇത്രയും ദിവസങ്ങളായിട്ട് പോലും തന്നോട് പോലും പ്രണയത്തോടെ സംസാരിക്കാത്തവളുടെ വിറയലോടുള്ള ഇരുത്തം അവൻ ആസ്വദിച്ചു കണ്ടു. ദേവു ആരെയും നോക്കുന്നില്ല. പക്ഷേ എല്ലാവരുടെയും നോട്ടം അവളിലേക്ക് മാത്രമാണ്. ഡോ. അരികിലിരിക്കുന്നവന്റെ പതിഞ്ഞ ശബ്ദം കേട്ടതും ദേവു പതിയെ തലചെരിച്ച് സായിയെ ഒന്ന് നോക്കി. തനിക്ക് ഈ ഭാവം ഒട്ടും ചേരുന്നില്ലാട്ടോ. ആ തന്റേടി പെണ്ണിനെയാ എനിക്ക് വേണ്ടത്. ദേവു മാത്രം കേൾക്കാൻ പാകത്തിൽ അവളുടെ ചെവിയോരം പതിയെ സായി പറഞ്ഞതും ദേവു അവനെ കൂർപ്പിച്ചു നോക്കി. ഹാ, ഇതാണ് എനിക്ക് വേണ്ടത്. അവളുടെ കൂർപ്പിച്ചുള്ള നോട്ടം കണ്ടതും ചെറു പുഞ്ചിരിയോടെ സായി പറഞ്ഞതും അതേ നിമിഷം അവന്റെ കൈകളിൽ ആരും കാണാതെ നല്ലൊരു നുള്ളു കൊടുത്തിരുന്നു ദേവു. പ്രതീക്ഷിക്കാതെ അവളുടെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു നീക്കമുണ്ടായതും അവൻ പെട്ടെന്ന് കൈ വലിച്ചെടുത്തു. എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, അടങ്ങിയിരുന്നാൽ നിങ്ങൾക്ക് നന്ന്. പരിഭ്രമവും വിറയലൊക്കെ മാറി ദേവുവിൽ ചിരി ഉളവാകുന്നുണ്ട്. പ്രത്യേകിച്ച് അരികിലിരിക്കുന്നവന്റെ സാമീപ്യം അവളെ അത്രയേറെ സന്തോഷിപ്പിക്കുന്നു. നിനക്കുള്ള ശിക്ഷ ഞാൻ രാത്രിയിൽ തരാം. അന്നേരം എന്റെ ഭാര്യ കുറച്ച് വിയർക്കും. വീണ്ടും കാറ്റ് പോലെ തന്റെ ചെവിയോരം സായിയുടെ ശബ്ദം വന്നു പതിഞ്ഞതും ദേവു സായിയെ മിഴിച്ച കണ്ണാലെ നോക്കി. എല്ലാവരും ശ്രദ്ധിക്കുന്നു, നേരെ നോക്കടി. അവൾ പറഞ്ഞ അതേ ശൈലിയിൽ തിരിച്ചും സായി പറഞ്ഞതും ദേവു അപ്പോൾ തന്നെ അവനിൽ നിന്ന് മുഖം തിരിച്ച് മുൻപിൽ ഫോട്ടോ എടുക്കുന്നവരെ നോക്കി 32 പല്ലും കാണിച്ച് ഇളിച്ച് കാണിച്ചു. അല്ല പിന്നെ. മാഷേ, സമയമായിരിക്കുന്നു, താലികെട്ട് നടത്താം. പൂജാരി വിളിച്ചു പറഞ്ഞതും സായിയുടെ അച്ഛന്റെ അരികിലേക്ക് മാഷ് വന്നു. താലി എടുത്തു കൊടുത്തോളൂ. മാഷ് സായിയുടെ അച്ഛന്റെ തോളിൽ തട്ടി പറഞ്ഞു. അതേസമയം പൂജാരി നീട്ടിയ താലി വാങ്ങിച്ച് തന്റെ മകന് നൽകിയിരുന്നു സായിയുടെ അച്ഛൻ. ഇരു കയ്യാലെ വാങ്ങിച്ച താലി ദേവുവിന് നേർക്ക് കൊണ്ടുവന്നു സായി.
കെട്ടട്ടെടി പെണ്ണെ, തന്നെ നോക്കുന്നവളോട് പുഞ്ചിരിയോടെ സായി പറഞ്ഞതും അതേ പുഞ്ചിരി ദേവുവിൽ ഉളവായി. എല്ലാവരുടെയും ആശീർവാദത്തോടു കൂടി സായി ദേവുവിന്റെ കഴുത്തിലേക്ക് ആ ആലില താലി കോർത്തിണക്കിയ മഞ്ഞച്ചരട് 3 കെട്ടോടു കൂടി ദേവുവിന്റെ കഴുത്തിൽ കെട്ടിക്കൊടുത്തു. താലിയും കെട്ടി അവളിൽ നിന്നും അടർന്നു മാറാൻ നേരം അവളുടെ നെറുകയിലും ഒരു ചുംബനവും നൽകി സായി. പ്രതീക്ഷിക്കാതെ അവന്റെ ആ നീക്കത്തിൽ കണ്ണു മിഴിച്ചു പോയി ദേവു. അത്രയും കൊതിയായിട്ടാടി, മിഴിച്ചിരിക്കുന്നവളോട് പതിയെ സായി പറഞ്ഞതും അവളിൽ ചെറു നാണം വിരിഞ്ഞു. സായിയുടെ ചുംബനവും ദേവുവിന്റെ മുഖത്തെ നാണവും പുഞ്ചിരിയും കണ്ടു മറ്റുള്ളവരുടെയൊക്കെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഫോട്ടോഗ്രാഫേഴ്സ് ആ നിമിഷങ്ങൾ നല്ലതുപോലെ ഒപ്പിയെടുക്കുകയും ചെയ്തു. ഇതുവരെ കിട്ടാത്ത പോസുകൾ. നാണത്തോടെ ഇരിക്കുന്ന ദേവുവും അവളെ പ്രണയത്തോടെ നോക്കുന്ന സായിയും. നെറുകയിൽ സിന്ദൂരവും അണിയിച്ച് സായി ദേവുവിനെ തന്റെ പത്നിയായി അംഗീകരിച്ചു. പിന്നീട് ഓരോ ചടങ്ങുകൾക്ക് ശേഷം ഫോട്ടോ എടുപ്പായി. വന്നവരും പോയവരും കുടുംബക്കാരും എല്ലാവരും ഒത്തൊരുമിച്ചുള്ള ഫോട്ടോ. ഇനി പെണ്ണിന്റെയും ചെക്കന്റെയും വീട്ടുകാർ മാത്രമുള്ള ഫോട്ടോ. ഫോട്ടോഗ്രാഫ് വിളിച്ചു പറഞ്ഞതും ദേവുവിന്റെ വീട്ടിലുള്ളവരൊക്കെ ഒരു സൈഡിലായി വന്നു നിന്നു. അതോടൊപ്പം സായിയുടെ വീട്ടിലുള്ളവരും. ഇതാരുടെ വൈഫാണ്? ടീച്ചറുടെ അടുത്ത് നിൽക്കുന്ന ഗൗരിയെ ചൂണ്ടി ഫോട്ടോഗ്രാഫർ ചോദിച്ചതും ഏറ്റവും അരികിലായി നിൽക്കുന്ന ഗോവർദ്ധനെ ചൂണ്ടിക്കാണിച്ചു ജിത്തു. ചേച്ചി, ഹസ്ബൻഡിന്റെ കൂടെ നിൽക്കാമോ? ഫോട്ടോഗ്രാഫർ ചോദിച്ചതും ഗൗരി അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഗോവർദ്ധനെ ഒന്ന് നോക്കി. അതേ നിമിഷം അവന്റെ കണ്ണുകളും ഗൗരിയെ തേടി വന്നു. ചേച്ചി വേഗം, സമയം പോകുന്നു. ഒന്നുകൂടി ഫോട്ടോഗ്രാഫർ ആവർത്തിച്ചതും ടീച്ചറെ ഒന്ന് നോക്കിക്കൊണ്ട് ഗൗരി ഗോവർദ്ധന്റെ അരികിൽ വന്നു നിന്നു. പക്ഷെ അവന്റെ ദേഹത്ത് സ്പർശിച്ചത് പോലുമില്ല. രണ്ടുപേരും ചേർന്ന് നിൽക്കാമോ? ഫോട്ടോഗ്രാഫർ ഗൗരിയെയും ഗോവർദ്ധനെയും നോക്കി വീണ്ടും പറഞ്ഞു. ഗോവർദ്ധൻ ഗൗരിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവളുടെ തോളോരം മുട്ടിച്ച് ചേർന്ന് നിന്നുകൊണ്ട്. ഇതേസമയം ഈ ദൃശ്യങ്ങൾ കാണുന്ന ശിവയിലും പാറുവിലും കണ്ണനിലും നന്ദുവിലും പുഞ്ചിരിയായിരുന്നു. ഗോപേട്ടനും ഗൗരിയും നല്ല മാച്ചാണല്ലേ ശിവേട്ട? പാറു ചോദിച്ചതും ശിവ ഒന്ന് മൂളി. മതി, ഇനി സിംഗിൾ ഫോട്ടോസ്, ഫോട്ടോഗ്രാഫർ പറഞ്ഞതും ഓരോരുത്തരും സായിയുടെയും ദേവുവിന്റെയും അരികിൽ നിന്നും നീങ്ങി. പിന്നീട് സായിയുടെയും ദേവുവിന്റെയും ഫോട്ടോസ് എടുക്കാൻ തുടങ്ങി. ഞാൻ വൈകുന്നേരം തിരിച്ചു പോകും. മണ്ഡപത്തിൽ നിന്നും ഇറങ്ങി നിന്നതും അരികിൽ നിൽക്കുന്ന ഗോവർദ്ധനോട് പതിയെ ഗൗരി പറഞ്ഞു. അമ്മ പറഞ്ഞിരുന്നു തന്റെ അമ്മയ്ക്ക് സുഖമില്ലെന്ന്, ഒരുമിച്ച് പോകാം. ഗൗരിയെ നോക്കാതെ കതിർ മണ്ഡപത്തിൽ നിന്നും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന ദേവുവിനെ നോക്കിക്കൊണ്ടാണ് ഗോവർദ്ധൻ ഗൗരിക്ക് മറുപടി നൽകിയത്. വേണ്ട, ഞാൻ തനിച്ച് പോയിക്കോളാം. ഇനി ഞാൻ ഈ വീട്ടിലേക്ക് തിരിച്ചു വരില്ല. ഗൗരിയുടെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു സംസാരമുണ്ടായതും ഗോവർദ്ധൻ ഞെട്ടിക്കൊണ്ട് ഗൗരിയെ നോക്കി.
അമ്മയോടും അച്ഛനോടും കാര്യങ്ങളൊക്കെ ഞാൻ വിശദീകരിച്ചോളാം. പിന്നെ ഗോപേട്ടൻ എന്നെ ഒഴിവാക്കാനായി വേണ്ടുന്നതൊക്കെ ചെയ്തോളൂ. ഞാൻ നിന്നു തന്നോളാം. ഞാനായി ഗോപേട്ടന്റെയും ജീവിതം നശിപ്പിച്ചു. എല്ലാത്തിനും മാപ്പ്. ഗോവർദ്ധൻ പറയുന്നത് കേൾക്കാൻ പോലും നിൽക്കാതെ അത്രയും പറഞ്ഞുകൊണ്ട് ഗൗരി അകത്തേക്ക് പോയതും ഗൗരി പറഞ്ഞതൊക്കെയും വിശ്വസിക്കാൻ കഴിയാതെ തറഞ്ഞു നിൽപ്പായിരുന്നു ഗോവർദ്ധൻ. എല്ലാവരോടും യാത്ര പറഞ്ഞു കണ്ണുനീരോടെ ദേവു സായിക്കൊപ്പം സായിയുടെ വീട്ടിലേക്ക് തിരിച്ചു. നമുക്കും പോയാലോ? തനിക്ക് നല്ല ക്ഷീണമുണ്ട്. ദേവുവും സായും പോയി കഴിഞ്ഞതും ശിവ പാറുവിനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. പോകാം ശിവേട്ടാ, എനിക്കൊന്ന് കിടക്കണമായിരുന്നു. പാറുവിനും നല്ല അവശതയുണ്ടായിരുന്നു. നീ ഇവിടെ നിൽക്കൂ, ഞാനിപ്പോൾ വരാം. പാറുവിനെ നന്ദുവിന്റെ അരികിൽ നിർത്തിക്കൊണ്ട് ശിവ തൊട്ടകലെ നിൽക്കുന്ന ഗോവർദ്ധന്റെ അരികിലേക്ക് വന്നു. ഗോപു. ഗോവർദ്ധന്റെ ചുമലിൽ കൈവച്ച് ശിവ അവനെ വിളിച്ചു. ഗോവർദ്ധൻ തിരിഞ്ഞു നോക്കുമ്പോൾ പുഞ്ചിരിയോടെ നിൽക്കുന്ന ശിവയെയാണ് കണ്ടത്. ശിവയെ കണ്ടതും ഗോവർദ്ധൻ ഒന്ന് പരുങ്ങി. ഇപ്പോഴും ശിവയുടെ നേർക്ക് നിന്ന് സംസാരിക്കാറില്ല ഗോവർദ്ധൻ. പ്രത്യേകിച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞതോടുകൂടി, എല്ലാത്തിനും പിന്നിൽ താനാണെന്ന് മനസ്സിലാക്കിയതോടുകൂടി. എനിക്ക് തന്നോട് ഒരു ദേഷ്യവുമില്ലടോ. പഴയതുപോലെ താൻ എന്നും നല്ലൊരു ഫ്രണ്ടായിരിക്കും എന്റെ. പിന്നെ പ്രായത്തിന്റെ തെറ്റിദ്ധാരണകൾ നമുക്ക് രണ്ടു പേർക്കും സംഭവിച്ചിട്ടുണ്ട്. അതിനൊരു കാരണം നീയാണെന്നും അറിയാം. അന്നത്തെ വിവേകമില്ലായ്മ ആണെന്ന് ഞാൻ കരുതിക്കോളാം. എന്ന് വെച്ച് എപ്പോഴും എന്നെ കാണുമ്പോൾ ഇങ്ങനെ പിന്തിരിഞ്ഞ് നടക്കണമെന്നില്ല. ശിവ, ഞാൻ സോറി. ചെയ്തു പോയ തെറ്റുകളൊക്കെ എത്രമാത്രം വലുതാണെന്ന് ഇപ്പോൾ ഗോവർദ്ധന് മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിൽ ജീവിതവും മനുഷ്യരും അവനെ കൊണ്ട് പഠിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. ഏയ്, നമ്മൾക്കിടയിൽ എന്തിനാടാ സോറി? ഞാൻ ഇറങ്ങട്ടെ, പാറുവിന് തീരെ വയ്യ. നൈറ്റ് സായിയുടെ വീട്ടിലേക്കും പോകേണ്ടതാണ്. ഇനി എന്നെ കാണുമ്പോൾ ഇങ്ങനെ പിന്തിരിയരുത്. ശിവ പറഞ്ഞതിന് ഗോവർദ്ധൻ ഒന്ന് മൂളിക്കൊടുത്തു. ഗോവർദ്ധനെ നോക്കി ചിരിച്ചുകൊണ്ട് ശിവ മുന്നോട്ട് നടന്നതും പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നതുപോലെ വീണ്ടും ശിവ ഗോവർദ്ധന്റെ അരികിലേക്ക് തന്നെ വന്നു. ഗൗരി, അവളെ വിട്ടുകളഞ്ഞേക്കല്ലേടാ. ഈ പ്രായത്തിനിടെ ഒരുപാട് അനുഭവിച്ചു ആ കുട്ടി. നിനക്ക് വേണ്ടി ഒരു സഹായം ചെയ്തതിന്റെ പേരിൽ ജീവിതം പോലും കളഞ്ഞു കുടിച്ചവളാണ്. എനിക്കറിയാം നിനക്ക് പാറുവിനോട് ഉണ്ടായതുപോലെ ആ 15-ാമത്തെ വയസ്സിൽ ഗൗരിക്കും എന്നോട് ഇഷ്ടമുണ്ടായിരുന്നു എന്ന്. പക്ഷേ കൗമാരപ്രായത്തിൽ ഏതൊരാൾക്കും തോന്നുന്ന ഒരിഷ്ടം മാത്രമേ ഗൗരിക്ക് എന്നോടുണ്ടായിരുന്നുള്ളൂ, നിനക്ക് പാറുവിനോടുണ്ടായതുപോലെ. ഇനി മുന്നോട്ട് ജീവിക്കേണ്ടത് നിങ്ങളാണ്. പരസ്പരം ഒരു ധാരണയിലെത്തി ജീവിക്കൂ.
I think പരസ്പരം ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്കിടയിലുള്ളൂ. ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞെന്നേ ഉള്ളൂ. ജീവിക്കേണ്ടത് നിങ്ങളാണ്. ശരിയടാ, ഞാൻ പോകുന്നു. അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഗോവർദ്ധൻ്റെ ഭാഗം കേൾക്കാതെ അത്രയും പറഞ്ഞുകൊണ്ട് ശിവ ഒന്നുകൂടി ഗോവർദ്ധൻ്റെ ചുമലിൽ രണ്ട് തട്ട് തട്ടി പാറുവിൻ്റെ അടുത്തേക്ക് വന്നു. കൈകാലത്ത് വീട്ടിൽ നിന്നും ഓരോരുത്തരായി പോകാൻ തുടങ്ങി. കല്യാണം കഴിഞ്ഞ് സദ്യവട്ടം കഴിഞ്ഞു കല്യാണ പെണ്ണും വരൻ്റെ ഒപ്പം പോയി. അത്യാവശ്യം ബന്ധുക്കളും അടുത്തുള്ള വീട്ടിലുള്ളവരും മാത്രമേ ഇപ്പോൾ കൈകാലത്ത് വീട്ടിലുള്ളൂ. ആ മോള് പോകാൻ റെഡിയായോ? സാരിയൊക്കെ മാറ്റി ഒരു ചുരിദാറിട്ട് ബാഗുമായി റൂമിൽ നിന്നും ഗൗരി പുറത്തേക്ക് വന്നതും ടീച്ചർ അവളുടെ അടുത്തേക്ക് വന്നു ചോദിച്ചു. നേരെ ഹോസ്പിറ്റലിലേക്കാ അമ്മ ഞാൻ പോകുന്നത്. ഗാഥ വിളിച്ചിരുന്നു, അമ്മയ്ക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്. ഞാൻ അടുത്തില്ലാഞ്ഞിട്ട് രണ്ടു പേർക്കൊരു സമാധാനവുമില്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്നതാണ്. അന്നൊക്കെ അമ്മയ്ക്ക് കൂട്ടിരിക്കുന്നത് ഞാനായിരുന്നല്ലോ. അമ്മയുടെ ശ്വാസം മുട്ടൽ ആദ്യമായിട്ട് രണ്ടുപേരും കണ്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു രണ്ടുപേരും ആകെ പേടിച്ചിരിപ്പുണ്ട്. ഞാൻ ഇറങ്ങട്ടെ അമ്മേ. അച്ഛൻ എവിടെ? അച്ഛൻ പുറത്തുണ്ട് മോളെ. ഗോപു എവിടെ? അവന് നിന്റെ കൂടെ വരുന്നില്ലേ? പറയുന്നതിനോടൊപ്പം ഗൗരിയെയും കൂട്ടി പുറത്തേക്ക് വന്നു ടീച്ചർ. ദേ മാഷ്, മാഷേ മോള് ഇറങ്ങാന്ന്. പന്തലുകാരോട് സംസാരിച്ച് നിൽക്കുന്ന മാഷിനെ ചൂണ്ടി ഗൗരിയോട് പറയുന്നതിനോടൊപ്പം മാഷിനെ വിളിക്കുകയും ചെയ്തു ടീച്ചർ. ആഹാ, മോള് ഇറങ്ങാറായോ? ഹോസ്പിറ്റലിലേക്കാണോ നേരെ പോകുന്നത്? അതെ അച്ഛാ, അനിയത്തിമാർ ഹോസ്പിറ്റലിലുണ്ട്. രണ്ടുപേരും ആകെ പേടിച്ചു നിൽപ്പാണ്. ഞാൻ പോയില്ലെങ്കിൽ രണ്ടാൾക്കും ഒരു സമാധാനവും കിട്ടില്ല. എന്നാൽ ഇറങ്ങിക്കോ. ഗോപു എവിടെ? അവനെയും കൂടെ കൂട്ടിക്കോളൂ. ഗൗരിയോട് പറഞ്ഞുകൊണ്ട് മാഷ് ചുറ്റും നോക്കി. അച്ഛാ, ഞാൻ തനിച്ച് പോയിക്കോളാം. കല്യാണം കഴിഞ്ഞ വീടല്ലേ. വീട്ടിൽ നിന്നും പെണ്ണിൻ്റെ ഏട്ടനും കൂടി ഇറങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കണ്ണിൽ അത് മോശമല്ലേ? ഞാൻ തനിച്ച് പോയിക്കോളാം അച്ഛാ. ഗോപുവിനെയാണ് തിരയുന്നതെന്ന് മനസ്സിലാക്കിയതും ഗൗരി വേഗം പറഞ്ഞു. അങ്ങനെയാണോ? എന്നാൽ ഞാനൊരു ഓട്ടോ പിടിച്ചു തരാം. പിന്നെ അവിടെ എത്തിയാൽ വിളിക്കണം, എന്താവശ്യത്തിനും. പണത്തിൻ്റെ കാര്യം ഓർത്തിട്ടൊന്നും മോള് പേടിക്കേണ്ട. എന്താവശ്യമുണ്ടെങ്കിലും അച്ഛനെ വിളിച്ചിരിക്കണം, മറക്കില്ലല്ലോ? ഒരച്ഛൻ്റെ വാത്സല്യത്തോടെ.
മാഷ് പറഞ്ഞതും ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യോ, കരയുകയാണോ? അമ്മയ്ക്കൊന്നും ഉണ്ടാവില്ല കുട്ടി. നാളെ ഞാൻ വരാട്ടോ. ഇവിടുത്തെ തിരക്ക് മോൾക്ക് അറിയാവുന്നതല്ലേ. ഗൗരിയുടെ കണ്ണുനീർ കണ്ടപ്പോൾ ടീച്ചർക്കും സങ്കടായി. ഞാൻ ഇറങ്ങട്ടെ അമ്മേ. തന്റെ കണ്ണുനീർ അമർത്തി തുടച്ച് മാഷിനോടൊപ്പം അവൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങി. ഗേറ്റും കടന്ന് റോഡിലേക്ക് ഇറങ്ങുന്നതിനിടെ ഗൗരി പിന്തിരിഞ്ഞ് ഒന്നുകൂടി ആ വീടാകെ നോക്കി. ഇനിയൊരു മടങ്ങുവരവില്ലെന്ന അർത്ഥത്തിൽ. അതിനെന്നോളം അവളുടെ കണ്ണുകളിൽ നിന്നും വീണ്ടും നീർച്ചാൽ ഒഴുകിക്കൊണ്ടേയിരുന്നു. എന്നാൽ ആരും കാണാതെ തന്റെ ഷാൾ കൊണ്ടത് ഒപ്പിയെടുക്കുകയും ചെയ്യുന്നുണ്ട് ഗൗരി. അവർ പോകുന്നത് നോക്കി തിരിച്ച് ടീച്ചർ അകത്തേക്ക് വരുമ്പോൾ അടുക്കള പിന്നാമ്പുറത്തു നിന്നും കയറി വരുന്ന ഗോപുവിനെ കണ്ടു. നീ എവിടെയായിരുന്നു ഗോപു? കുട്ടി ഇറങ്ങാൻ നേരം നിന്നെ അച്ഛൻ അന്വേഷിച്ചിരുന്നു. കുട്ടിയോ? അമ്മ പറഞ്ഞത് വ്യക്തമായില്ല ഗോപുവിന്. ആ, ഗൗരിമോള് ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇപ്പോൾ ഇവിടെ നിന്നും പോയതേ ഉള്ളൂ. നിന്നെ കൂടെ കൂട്ടിക്കോ എന്ന് പറഞ്ഞതാ കുട്ടിയോട്. കുട്ടി വേണ്ടെന്ന് പറഞ്ഞു. കല്യാണ വീടല്ലേ, എല്ലാവരും ഒരുമിച്ച് ഇറങ്ങുന്നത് ശരിയല്ലെന്ന് ഗൗരി തന്നെ പറഞ്ഞു. അതിലും കാര്യമുണ്ടെന്ന് തോന്നിയപ്പോൾ മാഷും എതിർത്തൊന്നും പറഞ്ഞില്ല. എന്നിട്ട് അവളെവിടെ? എങ്ങനെയാ പോയത്? എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ? ഗോപുവിന്റെ ശബ്ദത്തിൽ പരിഭ്രമം കലങ്ങി. അച്ഛൻ ഓട്ടോ പിടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദാ ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ. ചിലപ്പോൾ ഓട്ടോ കിട്ടിക്കാണില്ല. റോഡിനുണ്ടാകും രണ്ടുപേരും. ടീച്ചർ പറഞ്ഞതും ശരം വിട്ടതുപോലെ ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു ഗോവർദ്ധൻ. മകന്റെ പോക്കും നോക്കി ടീച്ചർ പുഞ്ചിരിയോടെ അടുക്കളയിലേക്കും വന്നു. മറക്കില്ലല്ലോ? എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം. ദാ ഇത് കയ്യിൽ വെച്ചോളൂ. ഓട്ടോയിൽ കയറിയിരുന്നവളുടെ കയ്യിലേക്ക് ഒരു പൊതി കൂടി അങ്ങ് വെച്ചു കൊടുത്തു മാഷ്. അച്ഛാ, ഇത് കുറച്ച് പണമാണ്. ഹോസ്പിറ്റലിൽ ആവശ്യമുണ്ടാകും. ഞാൻ ദിനകരനെ വിളിച്ചിരുന്നു. കുറച്ച് കാശ് കെട്ടിവെക്കണമെന്ന് അവൻ പറഞ്ഞു. ഇത് കൊണ്ടുപോയി കെട്ടിവെക്ക്. അച്ഛൻ നാളെ രാവിലെ എത്തിക്കോളാം. പറ്റുമെങ്കിൽ ഗോപുവിനെ രാത്രി വിടാം. വേണ്ട അച്ഛാ, ഗോപേട്ടൻ രാത്രി വരേണ്ട. ഞങ്ങൾ റൂമിലായിരിക്കും. ഗോപേട്ടൻ തനിച്ച് വേണ്ട, അതൊരു ബുദ്ധിമുട്ടാകും. ഇനിയും തങ്ങളുടെ ഇടയിലേക്ക് ഗോപേട്ടനെ വലിച്ചിഴക്കേണ്ടെന്ന് അവൾക്ക് തോന്നി. മോളുടെ ഇഷ്ടം. പക്ഷെ ഒരു കാര്യം മാത്രം അച്ഛൻ പറയാം. നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളാണ് ജീവിക്കേണ്ടത്. തെറ്റിദ്ധാരണകളൊക്കെ മാറിയാൽ പരസ്പരം ഒരുമിച്ച് ജീവിച്ചൂടെ? മാഷിന്റെ തുറന്നു പറച്ചിൽ ഒന്ന് ഞെട്ടിക്കൊണ്ട് ഗൗരി അദ്ദേഹത്തെ നോക്കി.
ഞങ്ങൾക്ക് മനസ്സിലാകാതിരിക്കാൻ ഞങ്ങൾ വിഡ്ഢികളല്ലല്ലോ മോളെ. ജിത്തു എല്ലാം ഞങ്ങളോട് പറഞ്ഞിരുന്നു. സംശയം തോന്നിയിരുന്നു. ഗോപുവിനോട് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് ജിത്തുവിനോടോ ദേവുവിനോടോ ചോദിക്കുന്നതാണ് നല്ലതെന്ന് മനസ്സിലായി. രണ്ടു പേരോടും ചോദിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു. അച്ഛാ, ഞാൻ. ഗൗരി കരയുകയാണ്. മോളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഞങ്ങൾ പറയില്ല. ആരായാലും ഇങ്ങനെയൊരു തീരുമാനമേ എടുക്കും. പക്ഷേ മോളുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് ഒരു പ്രതിവിധി എടുക്കേണ്ടായിരുന്നു. നിവൃത്തികേട് കൊണ്ടാണ് അച്ഛാ. ഒരിക്കൽ ചെയ്തു പോയ തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ എന്നെ കൊണ്ടാവില്ലായിരുന്നു. അതുകൊണ്ടാണ് മനഃപൂർവ്വം ഗോപേട്ടൻ്റെ ജീവിതം കൂടി ഞാൻ നശിപ്പിച്ചത്. ഇനി ശ്രമിക്കാം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കാൻ, ഈ വീട്ടിലേക്ക് വരാതിരിക്കാൻ. ഞാൻ ഗോപേട്ടനോട് സംസാരിച്ചിട്ടുണ്ട്. പോകട്ടെ അച്ഛാ. ഇനിയും അച്ഛനോട് സംസാരിച്ചിരിക്കാൻ ത്രാണി ഉണ്ടായിരുന്നില്ല അവൾക്ക്. ഓട്ടോക്കാരനോട് വണ്ടിയെടുക്കാൻ പറഞ്ഞതും നിറമിഴികളോടെ മാഷിനെ ഒന്ന് നോക്കിക്കൊണ്ട് കണ്ണടച്ച് ഓട്ടോയിലേക്ക് ചാരിയിരുന്നു ഗൗരി. ഓട്ടോ കണ്ണിൽ നിന്ന് മറയുവോളം മാഷ് അവിടെ തന്നെ നിന്നു. അതേസമയമാണ് ഓടിക്കിതച്ച് ഗോവർദ്ധൻ മാഷിൻ്റെ അടുത്തേക്ക് എത്തിയത്. ഗൗരി! കിതപ്പോടെ ഗോവർദ്ധൻ അച്ഛനോട് ചോദിച്ചു. പോയി. മാഷിൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. മകൻ്റെ ജീവിതത്തിനേക്കാൾ ഇപ്പോൾ കണ്ണുനീരോടെ ഇറങ്ങിപ്പോയവളെ കുറിച്ചായിരുന്നു മാഷിൻ്റെ വിഷമം. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണം ഗോപു. പാവം കുട്ടിയാ. കണ്ണാടി ഉയർത്തി തൻ്റെ കണ്ണുനീർ ഒപ്പിത്തുടച്ച് മകൻ്റെ ചുമലിൽ ആശ്വസിപ്പിക്കാൻ എന്നോളം രണ്ടു തട്ട് തട്ടി മാഷ് വീട്ടിലേക്ക് നടന്നു. അച്ഛൻ പറഞ്ഞതിലുള്ള അർത്ഥം വ്യക്തമായി മനസ്സിലായിരുന്നു ഗോപുവിന്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ജിത്തു പറഞ്ഞതാണല്ലോ അച്ഛനും അമ്മയും എല്ലാം അറിഞ്ഞിരിക്കുന്നുവെന്ന്. ഗൗരിയുടെ പുറകെ പോകണോ, അല്ലെങ്കിൽ വേണ്ട, നാളെ പോകാം എന്ന തോന്നലിൽ തിരിച്ചു മാഷിൻ്റെ പുറകെ ഗോപുവും വീട്ടിലേക്ക് വന്നു. സായിയുടെ അമ്മയുടെ കയ്യിൽ നിന്നും 5 തിരി കത്തിച്ച വിളക്കുമായി ദേവു വലതുകാൽ വെച്ച് ആ വീടിൻ്റെ മരുമകളായി അകത്തേക്ക് കയറി വന്നു. ആദ്യമായി വരുന്നതിനുള്ള എല്ലാ പരിചയക്കുറവും അവൾക്കുണ്ടായിരുന്നു. കല്യാണത്തിന് മുൻപ് ഒന്ന് രണ്ട് വട്ടം സായി പറഞ്ഞതായിരുന്നു വീടൊക്കെ പോയി കാണാമെന്ന്. എന്നാൽ അവൾ അതിനൊന്നും തയ്യാറായിരുന്നില്ല. കല്യാണത്തിന് കാണാമെന്നവൾ വാശി പിടിച്ചു. അന്ന് വന്ന് കണ്ടാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി ദേവുവിന് ആ നിമിഷങ്ങളിൽ. എന്തെന്നാൽ ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല ആ വീടിൻ്റെ മുക്കും മൂലയും. പ്രത്യേകിച്ച് നാലുകെട്ട് തറവാടാണ്, വില കൊടുത്ത് വാങ്ങിയതാണെന്ന് ദേവുവിനറിയാം. എന്താടോ ആലോചിക്കുന്നത്? പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങിയവൾ ആ വീടാകെ നോക്കുന്നതിനിടയിലാണ് സായി ദേവുവിൻ്റെ അടുത്തേക്ക് വന്നത്.
ഒരു റൂമിൽ പോയി മറ്റൊരു റൂമിലേക്ക് പോകണമെങ്കിൽ ഓട്ടോ പിടിക്കേണ്ടി വരുമല്ലോ. ദേവു പറഞ്ഞതും അവളെ നോക്കി പൊട്ടിച്ചിരിച്ച് സായി. ഇങ്ങനെ ചിരിക്കാൻ ഞാൻ തമാശയൊന്നും പറഞ്ഞില്ലല്ലോ. സായിയെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു ദേവു. ഏയ്, താൻ പറഞ്ഞതിലും കാര്യമുണ്ടടോ. ഞാൻ പറഞ്ഞില്ലേ ഈ മന വിലക്കെടുത്തതാണെന്ന്. ഫാമിലി മൊത്തം US-ലായിരുന്നല്ലോ. അച്ഛനും അമ്മയ്ക്കുമായിരുന്നു ആഗ്രഹം നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ബ്രോക്കറോട് പറഞ്ഞപ്പോൾ വിലക്ക് കിട്ടിയ മനയാണ്. പക്ഷേ താൻ പറഞ്ഞതുപോലെ ഇവിടെ ചുറ്റിക്കാണണമെങ്കിൽ ഒരു ഓട്ടോ പിടിക്കണം എന്ന് വെച്ച് മുഴുവൻ ഭാഗങ്ങളും ഞങ്ങൾ യൂസ് ചെയ്യാറില്ല. ഈ കാണുന്ന ഭാഗവും ആ 3 മുറിയും അടുക്കളയും പിന്നെ മുകളിലത്തെ 1-2 മുറികളും അത്ര മാത്രമേ ഞങ്ങൾ യൂസ് ചെയ്യാറുള്ളൂ. മറുവശം മുഴുവൻ റെൻറ്റിന് കൊടുത്തിരിക്കുകയാണ്. അല്ലാതെ ഈ വീടും സ്ഥലവും എങ്ങനെ വൃത്തിയാക്കാനാ? ഒരു തവണ അടിച്ചു വാരണമെങ്കിൽ 2 ദിവസമെടുക്കും. അതുകൊണ്ട് അമ്മയുടെ ഐഡിയ ആയിരുന്നു മറുഭാഗം റെൻറ്റിന് കൊടുക്കാമെന്ന്. അതാകുമ്പോൾ വീടും വളപ്പും വൃത്തിയാകും ചെയ്യും, അമ്മയ്ക്ക് കുഞ്ഞു വരുമാനവുമാകും. ഹോ, രക്ഷപ്പെട്ടു. ദേവു നെഞ്ചിൽ കൈവച്ച് പറഞ്ഞതും അവൾ പറഞ്ഞതും മനസ്സിലാകാതെ സംശയത്തോടെ സായി ദേവുവിനെ നോക്കി. അല്ല, ഞാൻ ഓർക്കുകയായിരുന്നു, ഇല്ലെങ്കിൽ ഞാൻ വേണ്ടേ ഈ വീടും വളപ്പും വൃത്തിയാക്കാൻ? അവൾ ഇളിച്ചുകൊണ്ട് പറഞ്ഞതും സായി ചിരിച്ചു. എൻ്റെ ഭാര്യയെ ഞാൻ ഇവിടെ വീട്ടു ജോലിക്കല്ല കൊണ്ടുവന്നത്. എനിക്ക് വേണ്ടുന്നത് ചെയ്തു തരാനും എനിക്കൊരു സപ്പോർട്ടായി കൂടെ നിൽക്കാനും നല്ലൊരു ഫ്രണ്ടായി ഉപദേശം തരാനും കൂടെ ഉണ്ടാകാനുമാണ്. സായി പറഞ്ഞതും ദേവുവിൻ്റെ ചുണ്ടിലെ പുഞ്ചിരി മാഞ്ഞു. എന്തു പറ്റി? ദേവുവിൻ്റെ മുഖത്തെ വാട്ടം പെട്ടെന്ന് ശ്രദ്ധിച്ചു സായി. ഏയ്, ഒന്നുമില്ല സായിയേട്ടാ. ഞാൻ പെട്ടെന്ന് പാറുവിനെ കുറിച്ച് ആലോചിച്ചു. കല്യാണം കഴിഞ്ഞ നാൾ തൊട്ട് അവൾ എന്തൊക്കെ അനുഭവിച്ചെന്നോ. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലും പേടിയുണ്ടായിരുന്നു, അവൾ അനുഭവിച്ചതിൻ്റെ ചെറിയ തോതിലെങ്കിലും ഞാൻ അനുഭവിക്കോ എന്ന്. പറയുമ്പോൾ തൻ്റെ കൂട്ടുകാരിയെ ഓർത്ത് ദേവുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ശിവയല്ലല്ലോ ഞാൻ. പിന്നെ ശിവ ചെയ്തു കൂട്ടിയത് മുഴുവൻ തെറ്റിദ്ധാരണയുടെ പുറത്തല്ലേ. പക്ഷേ പാറുവിനൊരാപത്ത് വന്നപ്പോൾ അവൻ തന്നെ കൂടെയും നിന്നില്ലേ? നിനക്കറിയോ, പാറുവിനോട് ഒരു ഭാഗത്ത് വിദ്വേഷമുണ്ടെങ്കിലും പ്രണയവും മറുവശത്തുണ്ടായിരുന്നു അവൻ്റെ മനസ്സിൽ. അതാണല്ലോ പകയുടെ പേരിലാണെങ്കിലും അവളെ വിവാഹം കഴിച്ച് കൂടെ കൂട്ടിയത്. എൻ്റെ കൂട്ടുകാരൻ്റെ മനസ്സ് എനിക്കറിയാം. പാറു അല്ലാതെ മറ്റൊരാളും അവൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ആഹാ, രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ടോ? വാ, നിങ്ങളെ കാണാൻ കുറച്ച് പേർ വന്നിട്ടുണ്ട്. രണ്ടുപേരുടെയും സംസാരത്തിനിടയിലാണ് സായിയുടെ അമ്മ അവരുടെ അടുത്തേക്ക് വന്നത്.
ഞാൻ ദേവുവിന് ഈ വീടിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അതെയോ, നന്നായി. അവരെയും കൂടി കണ്ടതിനു ശേഷം മോൾക്ക് ഈ സാരിയൊക്കെ മാറാം. എത്ര നേരമെന്ന് വെച്ചാ ഇതൊക്കെ ഇട്ട് നിൽക്കുന്നത്? പറഞ്ഞുകൊണ്ട് സായിയുടെ അമ്മ തിരിഞ്ഞു നടന്നതും സായി ദേവുവിൻ്റെ കയ്യിൽ പിടിച്ച് അമ്മയുടെ പുറകെ ആ വീടിൻ്റെ മറ്റൊരു ഹാളിലേക്ക് നടന്നു. ഗൗരി ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ പുറത്തു തന്നെ ദിനകരേട്ടൻ ഉണ്ടായിരുന്നു. മോള് വന്നോ? മാമനും മാമിയും മുകളിലുണ്ട്. ഓട്ടോയിൽ നിന്നും ഗൗരി പുറത്തേക്ക് ഇറങ്ങി ദിനകരേട്ടൻ്റെ അടുത്തേക്ക് വന്നതും അയാൾ പറഞ്ഞു. അതേ റൂം തന്നെയല്ലേ ദിനകരേട്ടാ? കയ്യിലുള്ള ബാഗ് മറു കയ്യിലേക്ക് പിടിച്ചു ഗൗരി ചോദിച്ചു. റൂമൊന്നും എടുത്തിട്ടില്ല, എല്ലാവരും ICUവിൻ്റെ മുന്നിലുണ്ട്. അതെന്താ ഇതുവരെ ICUവിൽ നിന്നും അമ്മയെ പുറത്തേക്ക് കൊണ്ടുവന്നില്ലേ? ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞാൽ പൊതുവെ റൂമിലേക്ക് മാറ്റുന്നതാണ്. ഇതെന്താ ഇത്രയും നേരം കഴിഞ്ഞിട്ടും മാറ്റാതിരിക്കുന്നത് എന്ന സംശയം ഗൗരിക്കുണ്ടായി. മോള് മുകളിലേക്ക് നടക്കൂ, ഞാനിപ്പോൾ വരാം. ഗൗരിയോട് കൂടുതൽ സംസാരിക്കാൻ ദിനകരേട്ടന് കഴിഞ്ഞില്ല. അദ്ദേഹം ഇല്ലാത്ത തിരക്ക് നടിച്ച് അവളെയും കടന്ന് മുന്നോട്ട് പോയതും പോകുന്ന ദിനകരേട്ടനെ ഒന്ന് മറിഞ്ഞു നോക്കിക്കൊണ്ട് ഗൗരി വേഗം ICUവിൻ്റെ ഭാഗത്തേക്ക് നടന്നു. ICUവിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ തന്നെ അവൾ കണ്ടു മാമനും മാമിയെയും കൂടാതെ അമ്മയുടെ ബന്ധത്തിലുള്ള ഒന്ന് രണ്ട് പേരെയും. ഇതുവരെ ഇങ്ങനെ ആരും വന്നിട്ടില്ല. എന്തെങ്കിലും സഹായത്തിന് മാമയും മാമിയും വരുന്നതല്ലാതെ. മനസ്സിൽ അരുതാത്ത ചിന്തകളൊക്കെ ഗൗരിയിൽ കടന്നു വരാൻ തുടങ്ങി. അതോടൊപ്പം അവൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുമുണ്ട്, അരുതാത്തതൊന്നും നടക്കല്ലേ എന്ന്. തുടരും. സപ്പോർട്ട് ചെയ്യാതെ പോകല്ലേ. ലൈക്കും കമൻറ്റും സബ്സ്ക്രിപ്ഷനും എല്ലാം നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണേ.